ഇവളാണ് ഇവളാണ് ഈ റൂഹിൻ കാവൽ, ഇവളാണ് ഇവളാണ് ഈ റൂഹിൻ കാവൽ. നിറങ്ങൾ ചേർത്തൊരു പുസ്തകത്താളിൽ എഴുതുവാൻ നിമിഷം കൊണ്ടൊരു കനവു നെയ്തിടാൻ. ഇവളാണ് ഇവളാണ് ഈ നെഞ്ചിൻ കൂട്ടി.
ഇതാ ചുന്ദരി മോളിതാ, ചുന്ദരി മോളിതാ, ഇതാ വന്നിക്കണു, ഇതാ വന്നിക്കണു ചുന്ദരി മോള്, ചുന്ദരി മോള്. പച്ചു പൊമ്പനി മിച്ചിയുടെ പൊന്നോ.
പിന്നെ ആ ടീച്ചർ വിട്ടാൻ വേണ്ടിട്ടേ ഇത് വരട്ടാനായിട്ട് ഞാൻ ടീച്ചർ.
ആ ഉമ്മല്ലേ കൂട്ടുകാരെ, ഉമ്മ അറിയണ കേട്ടോ നിങ്ങള്. ഞാൻ വന്നിട്ട്
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം എല്ലാവർക്കും പത്താമത്തെ നോൻപല്ലേ? നമ്മളെ നാട്ടിലെ ഗൾഫിൽ പതിനൊന്നാമത്തെ നോമ്പല്ലേ? അപ്പോൾ എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല, നോൽക്കാൻ പറ്റുന്നുണ്ട് എന്ന് കരുതുന്നു. ഞാൻ അങ്ങനെ ഒരു ഇരുപത് നോൽമ്പും കൂടി ഉണ്ട്. അതും എല്ലാവർക്കും റാഹത്തിൽ നോൽക്കാൻ കഴിയട്ടെ. ചിലപ്പോൾ ഇരുപത് അല്ലെങ്കിൽ പത്തൊമ്പത്, പറയാൻ പറ്റില്ല. മുപ്പതും കിട്ടുമോ ഇല്ലേ എന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഇന്ന് നമുക്ക് ഇക്ക പോന്നിട്ടുണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. അപ്പോൾ ഇക്ക പോരുന്നതും അവിടെ മുതലാണ് ഞാൻ വീഡിയോസ് എടുത്ത് തുടങ്ങിയിട്ടുള്ളത്. പോരുന്ന വഴി മുതൽ അവിടുന്ന് കുറച്ച് കാര്യങ്ങൾ, അതേപോലെ സ്നാക്സ് ഉണ്ടാക്കുന്നത്, നോമ്പ് തുറക്കാൻ സ്നാക്സ് ഉണ്ടാക്കണതും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇന്നൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കില്ലേ. അപ്പം നിങ്ങളെല്ലാവരും പോയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരീട്ടോ. ഏഹ് എന്തായാലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ ഗൈസ്. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നാളെ നോമ്പ് തുറക്കാൻ ചെല്ലണം.
അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. സ്കൂൾ വിട്ടിട്ട് ഞാൻ ഇക്കാൻ്റെ വണ്ടിയിലാണ് പോരുന്നത്. അപ്പോൾ ഇക്കാനോട് ഞാൻ സ്കൂൾ വിട്ട് പോരുമ്പോൾ ഞാൻ ഇക്കാക്ക് വിളിച്ചിട്ടോ, ഇക്ക നിങ്ങൾ പോരുന്നുണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ ഇക്കാറ് ആ ക്ഷീണമെന്നൊക്കെ ഉണ്ട്, എന്നാൽ പോരാന്നുള്ള രീതിയിലൊക്കെ ഇക്കാക്കൂട്ടോ. കാരണം നല്ല വെയിലാണ് പൊന്നാര മക്കളെ. ഞങ്ങൾ ഉള്ളിലിരുന്നിട്ട് ഇമ്മാതിരി കുഴങ്ങണം. അപ്പോൾ ഈ വെയിലത്ത് നിന്ന് വണ്ടി ഓട്ടുമ്പോൾ നല്ല കുഴക്കമുണ്ടാവില്ല. ഇക്കറിയാൻ പോരാ എന്നാൽ നോമ്പറക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഇക്കാനും കൂട്ടിയിട്ട് ഞങ്ങൾ പോരുന്ന കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മദ്രസിൻ്റെ ഇവിടെ എത്തിയിട്ട് നമ്മൾ തിരൂർക്കാട് എത്തിയിട്ടുണ്ട്. തിരൂർക്കാട് ഞങ്ങളെ മദ്രസ മദ്രസിൻ്റെ ക്യാൻറ്റീനാണ് കേട്ടോ. അതുപോലെ ഇതോടെ പെൺകുട്ടികളുടെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടപ്പം ഒന്ന് വീഡിയോ എടുത്തു. ഞങ്ങളൊക്കെ പഠിച്ചതിന് അന്ന് തന്നെ ഉണ്ട് കേട്ടോ ഈ ഹോസ്റ്റലും ക്യാൻറ്റീനൊക്കെ.
അങ്ങനെ ഇപ്പുറത്ത് രണ്ട് സൈഡ് മതിലാണല്ലോ, അതിൽ ഒരു സൈഡിൻ്റെ അവിടെ സ്കൂളും ഇപ്പുറത്ത് മദ്രസ ആയിരുന്നു കേട്ടോ. അന്ന് അന്നല്ല എപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് ഇനി നോമ്പറക്കലുണ്ട് എത്ര വടകര എന്നെല്ലാം പറഞ്ഞിട്ടോ എന്നോട്. അപ്പോൾ ഞാൻ ആ ആയിക്കോട്ടെ നിങ്ങൾ പോയിക്കോളി എന്നുള്ള രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഇനി കുട്ടികളെ കൊണ്ടുവരാൻ പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാത്തൂസും നിച്ചൂസും വരുന്നുണ്ടില്ലേ, ഓലടുത്തേക്ക് എത്തി. ഉമ്മ ഓലെ കൊണ്ടുവരുന്നുണ്ട്. ഉമ്മാക്ക് ഞാൻ വിളിച്ച് ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞിട്ട്. കുട്ടികളെ സന്തോഷം കണ്ടോളി കേട്ടോ, ഒന്ന് കേട്ടോളി ഓലെ വോയിസ്.
പൊന്നു ആ ഉമ്മല്ലേ കൂട്ടുകാര്, ഉമ്മ അറിയണ കേട്ടോ.
ആ ടീച്ചർ കൂട്ടാൻ വേണ്ടിട്ടേ ഇത് വരച്ചാനേറ്റ് ഞാൻ
നിങ്ങള് ഞാൻ വന്നിട്ട് വേണം നിങ്ങക്ക് എന്തിന്?
ചായയും കടിയൊന്നും ഉണ്ടാക്കാണ്ട് കടി പൊടിയൊന്നും വാട്ടിട്ടില്ലല്ലോ.
ആ ആ ഉണ്ടാക്കിയിട്ടില്ല ഒന്ന്. അപ്പൊ ഞങ്ങള് വന്നിട്ടാണെന്ന് എഴുതിട്ടാ. ഓക്കെ, ടാറ്റ അടുത്ത അമ്മമാക്ക് എന്നാല് ഞങ്ങള് പോവാണ്.
ഞാൻ പോവാ, ഇത് പണിയെടുക്കാൻ പോവാ.
അതന്നെ ഇവിടുന്ന് തെറിച്ചു പോവും.
ടാറ്റാ. മറ്റോട്ട് പോലത്തെ ചെറിയ
എന്താ
പാത്തൂസ് പപ്പ. അയ്യോ നാടൻ കൊണ്ട് കൊണ്ടൊക്കെ നിച്ചുന്റെ പോലത്തെ ചെറി ആടല് കുറവായിട്ട് എങ്ങനെ ചെറിയാട്ടാ പത്ത് വാഴ്ച ഇക്കാക്കാണ് പോലെ ചെഞ്ഞ ചുന്ദരി പെഞ്ഞി മൂന്നും ഒരേ പോലത്തെ ചെറിയ കാലം.
തെറിച്ചങ്ങ് പോവേ.
ആ പത്തുവാ വെച്ചു വന്നോ? നമ്മള് നമ്മള് വീട്ടിക്ക് പോവാ. ഏ നമ്മള് വീട്ടിക്ക് പോവാ. തോത് മണ്ട് പറ്റത്. ഏ ഉമ്മിയോ? ആരമ്മേ? ഏ ആരമ്മേ? പാത്തിന്റെ ഉമ്മയാ? ഏ ഉമ്മ.
അങ്ങനെ കൂട്ടുകാരെ ഞങ്ങൾ സ്കൂൾ വിട്ടിട്ട് ഞങ്ങൾ ഇതാ ഞങ്ങളിപ്പോൾ അടുത്ത വീടിൻ്റെ അവിടെ എത്താനായിട്ട് ഞങ്ങൾ താമസിക്കുന്ന ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അവിടെ എത്താൻ ദാർപ്പായി അതാ കീറിപ്പോയി കേൾക്കാൻ്റെ കാറ്റുണ്ടായിരുന്നു നല്ലോണം കേട്ടോ. അങ്ങനിപ്പോൾ ഇതാ നമ്മളിതാ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അതിന് ശേഷം പാത്തൂസിനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടോ നിച്ചുവിന് സാധനങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കാക്ക് പൊന്തിച്ച് കൊടുക്കുന്ന കേട്ടോ. മക്കൾ ദാർപ്പായി പൊന്തിച്ച് കാണ്ട് ഇതാക്കുകയാണ് കേട്ടോ. വണ്ടി നിർത്തി അവിടെ കെട്ടാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. പാത്തൂസിന് നല്ല ഇഷ്ടമാണ് പുറത്തൊക്കെ ഉണ്ടെങ്കിൽ കളിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഞാൻ വാതിലൊക്കെ ഒന്ന് തുറക്കട്ടെ പൊന്നാര മക്കളെ. ഇപ്പം തന്നെ സമയം നാലേ കാല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാലേ കാല് നാലേ ഇരുപതായിട്ടുണ്ട്. അപ്പം ഇനി വാതിലെല്ലാം തുറന്ന് ഇനി അടിച്ചോരണം, തുടക്കണം, എന്തെല്ലാം ഒരു പണിയാണുള്ളത് അറിയോ. വെച്ചുണ്ടാക്കണം, പലിശക്കുള്ളത് വേണം, നോമ്പറക്കാനുള്ളത് വേണം, അതെല്ലാം റെഡിയാക്കണം. കണ്ടോ കുട്ടികളെല്ലാം കളിച്ച് അവിടെ ഇവിടെയൊക്കെ സാധനങ്ങൾ. അപ്പം നിച്ചുവിനോട് ഞാൻ ഉള്ളിലേക്ക് കയറാൻ പറയും കേട്ടോ. അപ്പോൾ ഓനവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നു.
എല്ലാവർക്കും പുറത്ത് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ അല്ലേ കളിക്കൽ. കുട്ടികൾക്ക് ഉള്ളിൽ കയറാൻ പറഞ്ഞാൽ കാരണം ഓൽക്ക് പറ്റാതെ. അങ്ങനെ നമ്മളിതാ അടുക്കള സാമ്രാജ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് ഗെയ്സ്. ഇനിയാണ് ഇവിടെ പണിയെല്ലാം തുടങ്ങേണ്ടത്. എന്തെല്ലാം പണിയുണ്ട്. അത് പാത്തസ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കയറി വന്നിട്ട് ഇക്ക ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിക്കൊടുന്നൊക്കെയല്ലോ. എനിക്ക് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ഫ്രൂട്ട്സ്. ഇന്നോട് ചോദിച്ചാൽ എന്തെങ്കിലും ഉണ്ടോ? ആ ഇല്ലത് മതി എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാലും വാങ്ങിയെന്ന് ഇന്നോട് പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ എന്തെല്ലാം വാങ്ങി നോക്കാം. ഒരു സമാമിന് ഇതാ കൊടു നിൽക്കണം. അപ്പോൾ പാത്തൂസാണ് ഇന്ന് സാധനം എല്ലാം എടുക്കുന്നത് കേട്ടോ. ഗ്രേ ഇതാ പച്ചമുന്തിരി ഉണ്ട്, അതേപോലെ മുസമ്പി ഉണ്ട്, ഒക്കെ പെരിന്തൽമണ്ണ ഒന്നിച്ച് കൊണ്ടുവന്നല്ലേ. ജ്യൂസ് അടിച്ചിണ മുന്തിരി ഉണ്ട്, അങ്ങനെ മാംഗോ ഉണ്ട്, ഇതെല്ലാം കൊടുന്ന് വാട്ടർ മെലൺ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഉണ്ടെന്ന് ഞാൻ നിൽക്ക ഒന്നും വാങ്ങിയിട്ടില്ല എന്നൊക്കെ കരുതിക്കട്ടെ. കാരണം എന്നോട് ചോദിച്ചാൽ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ ആ അത് മുന്തിരി വത്തക്കൊക്കെ അവിടെ ഉണ്ട്, നമുക്ക് ഇന്നത് മതി എന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല വാങ്ങിയത്. മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ ഇതാ പാത്തൂസ് ഓൾക്ക് വേണ്ടതെല്ലാം ഓരോന്ന് ഓരോന്ന് വലിച്ചെടുക്കണ്ട. ഇക്ക വേഗം പോയിട്ട് വെള്ളം വെക്കുന്ന കേട്ടോ. നോമ്പറക്കാൻ അന്ന് ഞാൻ വെള്ളമൊന്നും വെക്കാൻ മറന്നു പോയിക്കാണ്. അപ്പോൾ വേഗം വെള്ളം വെച്ചാലല്ലേ നമുക്ക് തണുത്ത വെള്ളമാണല്ലോ ഇപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഭയങ്കര ചൂടല്ലേ, വെള്ളം കുടിച്ചാനുള്ളൊരു ഇത് എന്താണെന്നറിയോ, എത്ര എത്ര വെള്ളം കുടിച്ചാലും തികയൂല. ജ്യൂസ് ഡോക്ടർ എന്താ പറഞ്ഞാൽ പഞ്ചസാര ഇട്ട വെള്ളം അധികം കുടിച്ചണ്ട പറഞ്ഞാൽ എന്താ ചെയ്യുക ഡോക്ടറെ, ഇമ്മാതിരി ചൂടല്ലേ. ഞാനിപ്പോൾ ഞാൻ വേഗം ചോറിന് വെള്ളം അങ്ങ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ എൻ്റെ കുട്ടികളെ രണ്ടാളെയും കുളിപ്പിച്ചിട്ടോ. പാത്തൂസിന് ഇവിടെ എത്തിയാൽ എന്താ അറിയുക, ആദ്യം കുളിച്ചണം. ഏഹ് ഓള് സുന്ദരിക്കുട്ടി കുളിച്ച് ഓള്. അപ്പം ഞാൻ പറഞ്ഞ തലയെല്ലാം വാരണം, എന്നാലേ ഞാൻ മുണ്ടുള്ളൂ, മുട്ടായി തരികയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഓള് ഉമ്മ മുട്ട താന്നാ പറയണത്, മുട്ട താന്നറിയും. അവൻ തല പറഞ്ഞാലേ മുട്ടായി തരുള്ളൂ പറഞ്ഞപ്പോൾ ഒന്നും കൂടി വാരാൻ സമ്മതിച്ചതാണ് കേട്ടോ. ഏതാ സാധനം പൊത്തി പിടിച്ചിട്ടുണ്ട്, വലിയ ഡിമാൻഡാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യും. അങ്ങനെ ഞാൻ ഓൾക്ക് നബാട്ടി മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും കൊടുത്ത്, നിച്ചുവിന് നാലെണ്ണം എടുത്തുക്കാണ്ട് കൈ കൊടുത്തു, ഓൾക്ക് പേക്കോടിയും കൊടുത്തു. അതിന് ശേഷം ഇതാ നമ്മൾ സമൂസ പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. മസാല ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒറ്റയ്ക്ക് അറിയുമ്പോൾ എനിക്ക് എന്തോ ഇല്ല പോലെയാണ്, കാരണം കുട്ടികൾക്ക് എരിവുള്ളത് പറ്റില്ലല്ലോ. അപ്പം ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് പഴം നിറച്ചും കൂടി ആക്കാമെന്ന് കരുതി കേട്ടോ. മൂന്ന് പഴം വാങ്ങിയിട്ടുണ്ട്, ഇന്നലെ അര വാങ്ങിയതേനു കേട്ടോ. അങ്ങനെ നമ്മൾ പഴം നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ പാവൊള്ളിച്ചാന്ന് കേട്ടോ. എന്താ ചെയ്യണ, ഒരു ചട്ടി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഇങ്ങനെ തിളക്കുമ്പോൾ അതിക്ക് തേങ്ങയും ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ ഒന്നിങ്ങനെ ഒരു ബ്രൗൺ കളറാണ് അതിൽ കുറച്ച് മുന്നേ നമുക്ക് അതിക്ക് പഞ്ചസാരയും ഏലക്കായ പൊടിയും കൂടി ഇട്ട് ഇളക്കുക കേട്ടോ. ഒന്ന് ബ്രൗൺ കളർ നല്ലോണം ആയതിന് ശേഷം എടുക്കുക കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ റമദാൻ പത്തിനില്ലേ റീൽസ് എടുത്തതേനു കേട്ടോ അത്. അപ്പോൾ എന്തെല്ലാം ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളിതാ പഴം നിറച്ച് നിറക്കാൻ നിൽക്കുക. അതേപോലെ ഇക്ക വത്തക്ക ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഞാനിതാ പഴം നിറച്ചിട്ടോ, മൂന്ന് പഴം തോല് പൊളിച്ച് ഒന്ന് കഴുകിയിട്ടേ നടു ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇക്ക ആ മസാല നിറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മസാല നിറച്ചതിന് ശേഷം ആ തോല് മെല്ലെ അങ്ങ് പൊളിച്ചെടുത്തിട്ട് ചട്ടിയിൽ, നമ്മളെ ഫ്രൈ പാനിൻ്റെ ചട്ടിയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിലിട്ടിക്കാണ്ട് കുറച്ച് നെയ്യിൽ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൊരിയിച്ചെടുത്താൽ അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഒന്നുണ്ട് പഴം ബ്രൗൺ കളറായി ഇങ്ങനെ വരും. കരിയരുത് എഞ്ചേനെ ചെറുതായിട്ട് ആ തേങ്ങ അടി പിടിച്ച് ചില ഒന്നുമ്മേ. അത് ഞാൻ വേറെ ട്രിക്ക് ഉപയോഗിച്ചാൽ തേങ്ങ നിറച്ച പൊളിച്ചെടുത്ത് ഞാൻ മൈദ തേച്ച് നോക്കിയാൽ അപ്പോൾ അടർന്നു പോന്നു. മൈദ തേക്കൊന്നും വേണ്ട, തേങ്ങ നിറച്ച് കണ്ട് അങ്ങനെ നമ്മൾ ചട്ടിയിലെടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വാട്ടി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ ഇക്കുന്നതാ യെല്ലോ കളർ വത്തക്ക, ഇന്ന് യെല്ലോ ഡേ ആണ് തോന്നുന്നുണ്ട് കേട്ടോ. ഫുൾ യെല്ലോ കളറാണല്ലോ അങ്ങനെ. ആ പച്ചമുന്തിരി ഉണ്ടല്ലേ അവിടെ ഒളിഞ്ഞിരിക്കുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. എന്ന് റെഡ് കളർ വത്തക്കല്ലേ, ഇന്ന് യെല്ലോ വത്തക്കയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങൾ ഒരു അഞ്ചാറ് പഴം ഈ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് എരിവിലെന്തെങ്കിലും വേണമല്ലോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിനും ഇന്നാൾ ഞാൻ ഇതേപോലെ യെല്ലോ കളർ വാങ്ങിയത്, പക്ഷെ അത് നല്ല മധുരം ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ തന്നെ വത്തക്കള മുന്തിരി ജ്യൂസും കലക്കിയിട്ട്, വത്തക്ക ഇന്നലത്തെ ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു റെഡ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതുകൊണ്ട് വെള്ളം കലക്കുക, അതുകൊണ്ട് വെള്ളം കുടിച്ചാലേ റാഹത്താവുള്ളൂ കേട്ടോ. മുന്തിരി ജ്യൂസൊന്നും അത്ര അങ്ങ് കിട്ടൂല, വത്തക്ക വെള്ളത്തിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നില്ല കേട്ടോ. വത്തക്ക വെള്ളം ഉണ്ടെങ്കിൽ ഉഷാറാണ് നോമ്പ് തുറ. അങ്ങനെ പച്ചമുന്തിരിയൊക്കെ കുട്ടികൾ പെറുക്കി തിന്നുന്നുണ്ട് കേട്ടോ. ഇതിൽ വേണ്ടതെല്ലാം എടുത്ത് ഇനിയിപ്പോൾ അതന്നെയുള്ള ബാലൻസ്. നോമ്പെല്ലാം ഞങ്ങൾ തുറന്നു കേട്ടോ. അതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് ഒരു പത്തര പതിനൊന്ന് മണി ആവാനായിക്കണു. അപ്പോഴാണ് ഞങ്ങൾ ദോശയും ചായയെല്ലാം കുടിച്ചത് കേട്ടോ. ആ നോമ്പാ തുറന്ന് ആ ജ്യൂസും പൊരിക്കടിയൊക്കെ തിന്നാൽ പിന്നെ ആവശ്യമുണ്ടല്ലോ, പിന്നെ നേരെ പത്ത് മണി ആവണം, എന്നെങ്കിലേ വയറിന് എന്തെങ്കിലും ഒന്ന് തിന്നാൻ കഴിയുള്ളൂ. അങ്ങനെ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ദോശയും ചായയും കുടിച്ചിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ അരി അരച്ചിക്കാണ്ട് അങ്ങനെ ദോശ ഇട്ടെടുത്തു. ഇക്കാക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല കിഴങ്ങ് കറി ഉണ്ടാക്കി, ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടൊരു കറി ഉണ്ടാക്കി അടിപൊളിയായിരുന്നു, സെറ്റ് ചെയ്യുന്നു മക്കളെന്ന്.
അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കണ്ടില്ലേ? എങ്ങനെയുണ്ട് വീഡിയോസ്? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ കാണുന്നുണ്ടാവും, ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഇന്നത്തെ സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ ഈസി ആയിട്ട് എളുപ്പമായിട്ട് നമുക്ക് പഴം നിറച്ചത് ഉണ്ടാക്കാം. അത് നല്ല ഹെൽത്തി ഫുഡ് ആണ്. അതുകൊണ്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് ഞാൻ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ, എനിക്കറിയുന്ന രീതിയിൽ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കണേ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.